നമസ്കാരം. ന്യൂ ഇയറിൽ ആദ്യം പാടുന്ന പാട്ടാണിത്. ഈ പാട്ട് സ്വർണ്ണ മത്സ്യങ്ങൾ എന്ന ചിത്രത്തിന് വേണ്ടിയിട്ടാണ്. സംവിധാനം GS Pradeep, Ashwamedham Pradeep. ഇതിലൊരു മെലഡി സോങ്ങാണ്. മുരുകൻ കാട്ടാക്കട എഴുതി ബിജിബാൽ സംഗീതം നൽകിയ ഒരു പാട്ടാണ്. ഇതിൻ്റെ പാട്ടെന്ന് പറഞ്ഞത് വളരെ ഒരു പാടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള പാട്ടാണെങ്കിൽ കൂടെ വളരെ മെലഡിയസ് ആണ്. പിന്നെ ഫിലിമിൽ ഈ ചിത്രത്തിൽ നല്ല പിക്ചറൈസേഷനാണ്. നേരത്തെ പിക്ചറൈസേഷൻ കണ്ടു, അതുകൊണ്ട് വളരെ നന്നായിട്ട് വന്നിട്ടുണ്ട് ഈ പാട്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ എൻ്റെ ശ്രോതാക്കളും ഈ സിനിമ കാണുന്ന ആളുകളും ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം, ഞങ്ങളെ അനുഗ്രഹിക്കണം.
പുഴ ചിതറി പല വഴിയൊഴുകി, പിരിയാൻ കഴിയാതെ പ്രിയമനമുരുകി. കരയാതെ കവിളറിയാതെ കണ്ണീരായി പുഴയൊഴുകി. കടലകലേ കടലകലേ ഇനി വരുമോ ചിരിശലഭങ്ങൾ?